Dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു പ്രീമിയം കളക്ഷനായിട്ടാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു Partywear ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കളക്ഷൻ. നല്ല ഗ്ലേസിങ് വരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യണമെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും നല്ല നല്ലൊരു മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. സ്റ്റാർ ജോർജറ്റ് എന്നൊക്കെയാണ് ഈ ഒരു മെറ്റീരിയലിന് പേര് പറയുന്നത്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് സൂം ചെയ്ത് കാണിക്കണേ, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് തയ്ച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കും. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. സീക്വൻസ് വർക്കും കോപ്പർ കളറിലുള്ള സെറീസിന്റെ വർക്കുമാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലെ വർക്കൊക്കെ കണ്ടോ, നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. നല്ല രസമായിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. One two three five. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ഒരു ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് റൗണ്ടിനൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലൊക്കെ നല്ല ഹെവി ആയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള വർക്കാണ്. അതുപോലെ ദേ ഇതുപോലെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ഒക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് കേട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നല്ല ലെന്ത് ഉണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്ററുള്ള ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്ററുള്ള മെറ്റീരിയലുമാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, നല്ല രസമുള്ളതാണ്. ഒരു പുതിയ മെറ്റീരിയലുമാണ് കേട്ടോ. നമുക്കൊരു Partywear ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിച്ചു പോകാം. നല്ല ലാസ്റ്റിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നോക്കിയാൽ എന്ത് രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെന്ത് കണ്ടോ, നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. ഭയങ്കര രസമുള്ള കളർ കേട്ടോ. ഈ ഒരു യെല്ലോയുടെ ഒക്കെ ഭയങ്കര ഭംഗിയുള്ള, അല്ല ഇതെന്നല്ല, ഇത് ഇന്ന് കാണിച്ച എല്ലാ ചുരിദാറുകളും അതേ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും നല്ല രസമുള്ളൊരു മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട കണ്ടോ, ആ ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള വർക്ക് വരുന്ന ദുപ്പട്ട. ഇതാ നല്ല രസമല്ലേ നോക്കി, എന്ത് രസമാന്ന് നോക്കിയാൽ. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പൊ നല്ല രസമുള്ള, അത് മാത്രമല്ല ഇപ്പത്തെ ചൂടുകാലത്ത് ഇടാൻ പറ്റുന്ന ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇത് ഇതുപോലെയാണ് വരുന്നത്. ഇതിന് ഇത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് വരും. ഇത് ഇതുപോലെ ഇങ്ങനെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് വൈറ്റ് കളറിൽ ഇത് വരുന്ന ദുപ്പട്ട. നിങ്ങൾ ഇതിന്റെ സാരീസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. സാരീസ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ തന്നെ ചുരിദാറുകളും ഇറങ്ങിയിരിക്കുന്നതാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. ബോട്ടവും ദുപ്പട്ടയും എല്ലാം നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത്. നല്ല രസമുള്ള പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിനും വരുന്നത്. വേണമെങ്കിൽ നമുക്ക് രണ്ട് ടോപ്പ് ആണെങ്കിലും ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.